Bigboss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഗബ്രി പുറത്തായിരുന്നു കഴിഞ്ഞ ദിവസം. ആ പുറത്തായതിനു ശേഷമുള്ള ഗബ്രിയുടെ ആദ്യ വീഡിയോ ആണിത്. ഇതിൽ ഗബ്രിയോട് ഈ എവിക്ഷൻ അൺഫെയർ ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയം ഗബ്രി പറയുന്നുണ്ട്, അൺഫെയർ ആയി തോന്നിയില്ല, കാരണം പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരം ആണ് ഞാൻ പുറത്തു വന്നിരിക്കുന്നത്. എനിക്ക് ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഈ ആഴ്ച പവർ ടീമിൽ നിന്ന് ഇറങ്ങിയാലും പുറത്തു പോവില്ല എന്ന്. ഏതായാലും പ്രേക്ഷകർ തന്നതിനെ ഞാൻ സ്വീകരിക്കുന്നു എന്നും ഗബ്രി പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഗബ്രി വിഷയത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഗബ്രി പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് ഒഫീഷ്യലായി വേറൊരു വീഡിയോ തന്നെ ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്യാം. അതിനെക്കുറിച്ച് ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ എന്ന് ഗബ്രി പറയുന്നു. എല്ലാവരുടെയും പേര് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ പേര് പറയാത്തതിനു കാരണം ഒരു ബായ് പറയേണ്ടതായി എനിക്ക് തോന്നിയില്ല. അത് അവൾക്ക് തന്നെ അറിയാം. അത് ഞാൻ ഓൾറെഡി ആക്ടിവിറ്റി ഏരിയയിൽ വെച്ച് പറഞ്ഞതാണ്. പിന്നെ എൻ്റെ മൈൻഡ് ഫുൾ പോയി കിടക്കുമായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ തമ്മിലുള്ള ഒത്തുകളിയായിരുന്നോ ഈ ബിഗ് ബോസ് വീട്ടിൽ നടന്നിരുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ അല്ല എന്ന് ഗബ്രി പറയുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വേറൊരു ദിവസം തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരാം. ഞാൻ ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങി വളരെ ടയേർഡായിരിക്കുകയാണ് എന്ന് ഗബ്രി പറഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. എന്തായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.